പ്രതിദിനം അല്ലെങ്കിൽ ദിവസം വെറും 400 രൂപ മാറ്റി വെക്കാനുണ്ടെങ്കിൽ ഈ ബ്രാൻഡ് ന്യൂ venue നിങ്ങൾക്ക് സ്വന്തമാക്കാം. അപ്പം വെറും 7,89,000 രൂപയിലാണ് നമ്മുടെ പുതിയ venue സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതിൽ നമുക്ക് പെട്രോളും വരുന്നുണ്ട്, ഡീസൽ ഓപ്ഷനും വരുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഫ്യൂച്ചറിസ്റ്റിക് ഡിസൈനും അതുപോലെ തന്നെ ബോൾഡ് ലുക്കൊക്കെയുള്ള ഈ venue നിങ്ങൾക്ക് സ്വന്തമാക്കാം. പ്രതിദിനം വെറും 400 രൂപ മാറ്റി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് ശരിക്കും ഇനീഷ്യൽ പേയ്മെന്റ് വരുന്നത് 1 ലക്ഷത്തിനുള്ളിലാണ്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ വെന്യൂവിൽ പഴയ venue അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലെങ്ത്, വിഡ്ത്ത്, ഹൈറ്റ് എല്ലാം മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പുതിയ വെന്യൂവിൽ ഇപ്പം ഡീസൽ ഓട്ടോമാറ്റിക്കും അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. സ്റ്റിയറിംഗ് കണ്ടില്ലേ, ഒരു ചെറിയൊരു ക്യൂട്ട് സ്റ്റിയറിംഗ് ആണ് കേട്ടോ. അതുപോലെ തന്നെ പാഡൽ ഷിഫ്റ്റ് ഗിയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിപ്പമുള്ളൊരു സ്ക്രീന്, പിന്നെ തന്നെ ഒരു ടൂ ടോൺ കളറിലാണ് ഇന്റീരിയർ ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. പിന്നെ നല്ല ബോസിന്റെ മ്യൂസിക് സിസ്റ്റമാണ് വണ്ടിക്ക് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇവിടുന്ന് ഇത്രയും വലിപ്പമുള്ള ഒരു ടെയിൽ ലാമ്പിന്റെ കൂടെ തന്നെ venue എന്നുള്ള അവരുടെ ബാഡ്ജും കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ല സ്പോയിലർ ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയും നല്ലൊരു മനോഹരമാക്കിയ റിയർ പോർഷനാണ് വെന്യൂവിന് വരുന്നത്. അപ്പോൾ നമ്മുടെ പുതിയ venue test drive ചെയ്യാനോ സ്വന്തമാക്കാനോ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ നമ്മുടെ AMG Rotana വടകരയുടെ നമ്പർ ഞാൻ വീഡിയോയ്ക്ക് താഴെ തരാം. അതുപോലെ ഇവരുടെ ബ്രാഞ്ച് കുറ്റ്യാടിയും പേരാമ്പ്രയും വരുന്നുണ്ട് കേട്ടോ.